ഇവിടെ രാവിലെ ആന വന്നോ? ആ ആനയുടെ കാൽപ്പാട് കണ്ടു.
ആനയുണ്ടെന്ന് പറഞ്ഞു.
ആണ്ട് സ്ട്രൈക്ക് അടിച്ചടാ.
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി, കൊള്ളാം.
ഞങ്ങളെ ഏറുമീനെ പിടിച്ചേ.
അത്യാവശ്യം നല്ല സൈസുണ്ട്. നമസ്കാരം, അജയാണ്. Fishy Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പമ്പയാറിൻ്റെ ഇങ്ങ് മേൽഭാഗത്ത് നമ്മുടെ പെരുന്തേനരുവിക്കൊക്കെ മേളിൽ നമ്മുടെ മനോജ് ഭായിയുടെ അടുക്കെ വന്നേക്കാണ്. കുറേ നടന്ന് കാസ്റ്റ് ചെയ്തൊക്കെ പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയാണ്. അപ്പോൾ പക്ഷേ ഈ സ്ഥലങ്ങളൊക്കെ എന്ന് വെച്ചാൽ നല്ല വൈബുള്ള സ്ഥലങ്ങളാണ്, കാണാനും നല്ല രസമാണ്. നല്ല രാവിലത്തെ ക്ലൈമറ്റൊക്കെ എന്ന് വെച്ചാൽ നല്ല ക്ലൈമറ്റ്. കുറച്ച് കഴിയുമ്പോൾ വെയിലാവും, ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ആ കാഴ്ചകളും ഒക്കെ കണ്ട് ഇങ്ങനെ കറങ്ങി നടന്ന് കാസ്റ്റ് ചെയ്യാണ്. കൂടെ ക്രിസ്റ്റിയുണ്ട്, പിന്നെ അരുണുമുണ്ട്. ഇവിടെ കൂടുതലും ചെറുമീൻ അല്ലെ കറ്റി അങ്ങനെയുള്ള മീനുകളൊക്കെയാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ അതൊക്കെ തപ്പി പിടിച്ചു. പക്ഷേ വെള്ളം അധികം ഇല്ലാത്തതുകൊണ്ട് കയങ്ങളുള്ളതും നമുക്ക് പറ്റിയ സ്പോട്ടുകളൊക്കെ തപ്പി പിടിച്ച് പോകാന്ന് വെച്ചാൽ കുറേയേറെ നടക്കണം. പിന്നെ ചെങ്കുത്തായിട്ടുള്ള കുന്നൊക്കെ കയറണം, അങ്ങനെ മേളിലോട്ടൊന്ന് കയറണമെങ്കിൽ റോഡിലോട്ട് വല്ലതും പോകണമെങ്കിൽ.
സൂപ്പറാണ്, നല്ലതാ കേട്ടോ. നല്ല മണ്ണ് അതുപോലെ കിടക്കുക. വീഡിയോ ഒക്കെ ഓണാക്കി
ഇപ്പം ആരേലുമൊക്കെ വീഴുന്ന നമുക്ക് കാണാം, മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും.
എന്നിട്ട് രണ്ടാമത്
ഞങ്ങളെ ടീമായിട്ട് ഇവിടെ വന്ന് നൈറ്റ് വലയിട്ടും അങ്ങനെ അതെ നല്ല ഇറക്കമൊക്കെ ഇറങ്ങി ആറ്റിലേക്ക് എത്തി. ആഹാ, നല്ല സ്പോട്ടുകളൊക്കെ ഒരുപാടുണ്ട്.
ആ
താഴെ നല്ല സ്പോട്ടാണ്.
അവിടെ ഉണ്ടോടാ?
യെസ്, നമ്മൾ ആറ്റിലെത്തി. ഇനി ഇത് ക്രോസ് ചെയ്ത് അപ്പുറം പോയിട്ട് കാസ്റ്റ് ചെയ്യാനുള്ള സെറ്റപ്പ് നോക്കാം. ആ എന്നാ തണുപ്പാ വെള്ളത്തിന്. എന്നാ പറ്റി? എന്നാ ബ്ലോക്കേ? വെള്ളം കൂടുതലാണോ? അത് അടി കാണാമല്ലോ. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. ആ എന്നാ തണുപ്പാ വെള്ളത്തിന്.
വീട് നല്ല പ്രശ്നമാണ്.
ഇവിടെ രാവിലെ ആന വന്നോ? ആ ആനയുടെ കാൽപ്പാട് കണ്ടു.
ആനയുണ്ടെന്ന് പറഞ്ഞു.
കൂട്ടമായിട്ടല്ല, സിംഗിളായിട്ടാന്ന് തോന്നുന്നു അല്ലേ? ഒറ്റയാനായിരിക്കും. ഉണ്ട്, വലിയ ഒന്നരക്കാൽ വലുപ്പമൊക്കെ ഉണ്ട്.
പക്ഷെ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഇവിടെ.
നേരെ മേളിൽ
ആ
ഇതാ റോഡാ.
റോഡാണല്ലേ. മേളിലവിടെയൊക്കെ കൃഷിയൊക്കെ ഉണ്ട്. റബ്ബറാണ് കൂടുതലും. അപ്പുറേ അതുപോലെ തന്നെ റബ്ബറുണ്ട്. പക്ഷെ ആ റബ്ബറൊന്നും വെട്ടുന്നില്ല, കാട് പിടിച്ച് കിടക്കുക അല്ലേ. എങ്ങനെ വിശ്വസിച്ച് രാവിലെ ഇറങ്ങി വരും?
കേട്ടാ
ഉം.
അതുകൊണ്ട് വരും അല്ലേ? പന്നിവരെ കോച്ചെടുക്കട്ടെ.
ഏ അത് ഈ സൈഡ് വഴിയാണ് കയറിപ്പോയത് കേട്ടോ, സൈഡ് വഴിയാണ് കയറിപ്പോയത്.
ആരാ പാൽറാസം?
ആന ആന
ഞാൻ കണ്ടിട്ടുണ്ടോ ആ പാറയിലൊക്കെ ഇരുന്ന് വിശ്രമിച്ചിട്ടൊക്കെയാ
അല്ലേ? ഇല്ല, ഇതിൽ ഇതിലിങ്ങനെ സൈഡിൽ കൂടെ പോയേക്കുന്നത്.
നീ ഈ നീളമുള്ള രണ്ടെണ്ണത്തിനെ കണ്ടാൽ മതി.
എൻ്റെ ഈ ആണ്ട് സ്ട്രൈക്ക് അടിച്ചടാ, ആണ്ട് സ്ട്രൈക്ക് അടിച്ചടാ, ആണ്ട് സ്ട്രൈക്ക് അടിച്ചടാ. നല്ല പിടുത്തം അടിക്കുന്നത്. ഓ പോയി. ഷേ, നല്ലൊരു കറ്റിയാ. സ്പ്ലിറ്റ് റിങ്ങുമായിട്ടാണ് പോയത്. പക്ഷേ വലിയ കുഴപ്പമില്ലാത്ത സ്പ്ലിറ്റ് റിങ് ആയിരുന്നു. എന്ത് പറ്റിയെന്നാ കിടന്ന് കറങ്ങി കാണും. എന്നാ വൈബുള്ള സ്ഥലമാണെന്നറിയോ? രണ്ട് സൈഡിൽ നല്ല മലയും അതിനിടയിൽ കൂടെ. ഇത് ശരിക്കും പമ്പയാറാണ്. കണമലയ്ക്ക് താഴ്വശമായിട്ട് വരും. ശരിക്കും ആ പെരുന്തേനരുവി കണമലയ്ക്ക് ഇട ഉള്ള വശമായിട്ട് വരും. വെള്ളമൊന്നും തീരെ കുറവാണ്. നല്ലൊരു രസമാണ് ഈ തണുത്ത വെള്ളത്തിൽ. ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ സുഖമാണ്. ക്ലൈമറ്റ് നല്ല കാറ്റും ചെറിയ തണുപ്പും. ഇറങ്ങാനൊക്കെ നല്ല സുഖമായിരുന്നു. തിരിച്ച് കയറാൻ എല്ലാവരും ക്ഷീണിച്ചിരിക്കുകയാണ്, നടന്ന് നടന്നൊരു പരുവായി.
വെയിലില്ലായിരുന്നു, അതുകൊണ്ട് ക്ഷീണമില്ല.
ഒട്ടുപോയില്ല.
വലി വലി.
ഒരു മീനുമായിട്ട് കയറി വരുന്നുണ്ട്. വാ കയറി വാ കയറി വാ. ഇത് മനോജ് ഭായിയുടെ വീടാണ്. ഇവിടെ നിന്ന് വെള്ളമൊക്കെ കുടിച്ച് നിന്നപ്പോഴത്തേന് ക്രിസ്റ്റി ഉമ്മ താഴോട്ട് പോയാ.
ഡിപ്പർ വേണോ?
ദേ ഒരു ചെറുമീനും പിടിച്ചോണ്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ചെറുമീനാണ്.
സാഹസികമായ യാത്രയാണ്.
ആ
ഒരു ചെറിയൊരു ചെറുമീൻ.
ചെറുമീൻ ഓ ഒന്നര ഒന്നര കിലോയ്ക്ക് അടുത്ത് കാണും. അകത്ത് കയറ്റിയല്ലേ? ഇല്ല ഇല്ല, ചെറുമീനാ. ഓക്കെ.
ആ ഒരു കിലോ ഒരു കിലോ ഉണ്ടായിരിക്കും അല്ലേ?
ഒരു കിലോ ഒരു കിലോയ്ക്ക് മേലുണ്ട്.
അതാ മറ്റേ കണ്ടു മക്കളെ.
അയ്യോ സൈസാ സൈസാ.
ചെറിയ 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 ഇല്ലില്ല, ഉണ്ട് ഉണ്ട്.
ഇനി പോരുവാ കേട്ടോ, അവനിങ്ങി പോരുവാന്ന്. അവൻ്റെ അടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ
ക്യാമറ ഉണ്ടോ? ഫോണാണോ?
എവിടെ
സൈസാ കേട്ടോ.
കൊള്ളാം.
അത്യാവശ്യം നല്ലൊരു ഹുക്കാണ്. അടുത്തു ഒരുക്കോ.
ഒരു ഒരു
അവൻ നൈസായിട്ട് അവിടെ നോക്കി നിൽക്കുകയായിരുന്നു.
എത്ര നേരമല്ലേ?
കൊള്ളാം. അത് കളിക്ക്, അത് കളിക്ക്, അത് കളിക്ക്.
അത് കൊള്ളാം കേട്ടോ. സൈസ് സാധനോ അല്ലേ? അടിപ്പ സാധനം, അടിപ്പ സാധനം, അടിപ്പ സാധനം.
അത് ഭയങ്കര അടിയത്തി.
ഇരിക്ക്. ഓക്കെ വേടാ.
ഓ
അടിപൊളി
ആ ചേളയ്ക്കകത്തൂടെ കൈയിട് തലേ.
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി, കൊള്ളാം.
ഞങ്ങളെ ഏറുമീനെ പിടിച്ചേ,
അത്യാവശ്യം നല്ല സൈസുണ്ട് കളി.
ഞങ്ങളെ പിടിച്ചേ, പൊക്കി, ഞങ്ങൾ പൊക്കിയിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഉദ്ദേശം കറക്റ്റ് ആയിരുന്നല്ലേ?
അതെ,
അല്ലേ അതെ ചേട്ടാ?
നല്ല അടിപൊളി സ്ഥലമാണ് പമ്പയാറ്.
അങ്ങനെ ഒടുവിൽ ഞങ്ങൾ ഡാമിൻ്റെ തൊട്ട് മേളിൽ വരെ എത്തി. അവന് ഇവിടെ ഡാമിൽ ഷട്ടർ അടച്ചേക്കും. അപ്പം കറണ്ട് ഉൽപ്പാദനം നിർത്തിയപ്പോഴത്തേനും വെള്ളം ദേ പെട്ടെന്ന് കയറുന്നുണ്ട്. ക്ഷീണിച്ച് വന്ന് ഇരിക്കുകയാണ്, എല്ലാം മൈൻഡപ്പ് ചെയ്ത് പോവാണ്. വലിയ കുഴപ്പമില്ലായിരുന്നു. ഇങ്ങനെ സ്ഥലങ്ങൾ നടക്കുമ്പോഴത്തേന് പ്രത്യേക വൈബാണ്. അതെല്ലാം കാണാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെ പക്ഷേ ഞങ്ങൾക്കൊരു ഫോൾട്ട് പറ്റി, ഞങ്ങൾ ഇച്ചിരി താമസിച്ചു പോയി. അല്ലെങ്കിൽ ഇച്ചിരൂടെ നേരത്തെ ആണെങ്കിൽ ഡാമിൽ അവിടെ വെള്ളം തുറന്നു വിടുന്ന സമയമാണെങ്കിൽ ഇത്രയും വെള്ളം കാണത്തില്ലായിരുന്നു. ഇപ്പോൾ വെള്ളം കൂടിപ്പോയി. നമുക്കങ്ങ് എറിഞ്ഞ് അങ്ങ് എൻഡിലൊക്കെ എറിഞ്ഞ് എത്തിക്കായിരുന്നു. അപ്പോൾ അതൊന്നും നടന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.